നിങ്ങൾ എന്താ ചെയ്യുന്നത്? പല പല വഴിക്കാണ്, ഒന്ന് ഒത്തുകൂടിയതാണ്. ഓക്കെ, അപ്പം ആ സമയത്ത് എനിക്ക് കുറച്ച് പൈസ തരാൻ ഇടയാവട്ടെ. എളുപ്പം, ഭയങ്കര എളുപ്പമാണേ. ലാ പോയാൽ കുഴപ്പം ആകുന്ന അപ്പം.
കുഴലപ്പം.
ആ, കറക്റ്റാണ്. ഓക്കെ, അപ്പം നിലവാരം കൂട്ടേണ്ടിയിരിക്കുന്നു. ഓക്കെ,
പത്ത് മൈക്ക് പിടിച്ചോ.
കാണാൻ പറ്റാത്ത നാവ്.
കിനാവ്.
ഓ, ഓക്കെ, രണ്ടെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്. നൂറ് രൂപ ഓൾറെഡി. ഓക്കെ, മരിക്കാതിരിക്കാൻ എന്ത് എന്ത് ചെയ്യണം?
ജനിക്കാതിരിക്കണം.
എന്ത് വേണം?
അതന്നെ, ജനിക്കാതിരിക്കണം.
ഏ ആ, കറക്റ്റ് ഉത്തരം.
ജനിക്കാതിരിക്കണം.
അപ്പൊ എത്രണ്ണായി?
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
അപ്പൊ ഇരുന്നൂറ് രൂപ.
മൂന്ന്. ഇപ്പൊ ഇരുന്നൂറ് രൂപയായേ. ഓക്കെ, ഇനി രണ്ടെണ്ണം കൂടെ ശരിയാക്കിയാ, അല്ലെങ്കിൽ ഇരുന്നൂറിൽ. ഓക്കെ, എല്ലാരും ബഹുമാനിക്കുന്ന തല. എല്ലാരും ബഹുമാനിക്കും, എല്ലാരും ബഹുമാനിക്കുന്ന തല.
തല ഫോർ റീസൺ.
ഏ
എല്ലാരും ബഹുമാനിക്കുന്ന,
ആ
ബഹുമാനിക്കുന്ന തല.
എല്ലാരും ബഹുമാനിക്കുന്ന തല,
ആ
ബഹുമാനിക്കുന്ന തലയോ?
കഴിഞ്ഞോ? ഏ പകരം ഇപ്പൊ ഞാൻ വേറെ ചോദ്യം തരാം, അപ്പൊ ഒരെണ്ണം കൂടെ കഴിയുന്നുള്ളൂ.
അല്ല, എന്നാൽ അതൊരു മാതിരി നമ്മൾ ഇങ്ങനെ വന്നു അവസാനം ഗുണമിക്കാന്ന് പറഞ്ഞാൽ എല്ലാരും ബഹുമാനിക്കുന്ന തല,
ഒരു ഒരൊറ്റ മിനിറ്റ് ഞങ്ങൾ ആലോചിക്കട്ടെ.
ആ,
എല്ലാരും ബഹുമാനിക്കുന്ന തല. ഈ ബഹുമാനം
ഓ, ഭയങ്കര ആലോചനയാണല്ലോ.
ബഹു ബഹുതല സമചതുരം അങ്ങനത്തെ സാധനമില്ലേ?
ഏ എന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇത്ര നേരം സിമ്പിൾ വന്നിട്ട് ഞാൻ ചെറുതായിട്ടെങ്കിലും ഒന്ന്.
ഹെഡാണ്.
അപ്പൊ കഴിഞ്ഞു. ഓക്കെ, എന്താണെന്നറിയാവോ?
Thank you.
ചുമതല. ആ, ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഉത്തരം പറയുമോ എന്നുള്ളൊരു സംശയമുള്ളൂ. നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല. നിങ്ങൾ ആ ഉദ്ദേശിക്കുന്ന സാധനം അല്ല. ആ ഓക്കെ, ഏ കറക്റ്റ് ഉത്തരം. നാല് ഉത്തരം ശരിയാക്കിയിരിക്കുകയാണ്.
ആ
ഓക്കെ, അപ്പൊ എത്ര കിട്ടിയിരിക്കുന്നത്?
അല്ല, ഇത് ഇത്
അപ്പൊ എത്ര കിട്ടിയിരിക്കുന്നത്? ഇരുന്നൂറ്. അതിനുശേഷം അവരുടെ ഗെറ്റ് ടുഗദറിൻ്റെ കേക്ക് മുറിച്ച് അവർക്ക് ഞങ്ങളൊരു വീഡിയോ എടുത്തു കൊടുത്ത് ഞങ്ങൾ മടങ്ങി.
ആ ഓക്കെ.
സിമ്പിളാ ചോദ്യം.
ആ
ഓക്കെ, ആദ്യത്തെ ചോദ്യമാണേ.
ആ
സ്വന്തമായി കസേരയുള്ള മാൻ. കുസൃതി ചോദ്യമാണ്, അത് ആലോചിക്കൊന്നും പാടില്ല.
ആ പറയട്ടെ.
ആ ഏ
കലമാൻ. ഏ
കലമാനോ?
ആ സ്വന്തമായി കസേര, ആ കസേരയുള്ള മാൻ.
സ്വന്തമായി കസേരയുള്ള മാൻ. ആ കുസൃതി ചോദ്യമാണ്. ആ
കലമാനല്ല.
അഭിമാനം.
ആ ഏ ആ
അല്ല അല്ല. അഞ്ച് ചോദ്യമാണ്, ഒരു ചോദ്യം.
അത് കുസൃതി ചോദ്യമാണ്. അതിൻ്റെ കിട്ടായിട്ടാണ്. Okay okay.
എന്നാ പിന്നെ അടുത്ത ചോദ്യം ആയിക്കോട്ടെ. ഏ ആ ചെയർമാൻ.
ആ ചെയർമാൻ ചെയർമാൻ. ആ അതെ, അതാ നിങ്ങൾ വരണ്ടേ?
ഒളിച്ചിരുന്ന് ആ ഓക്കെ, ഒളി ഒളിച്ചിരുന്ന് ഉത്തരം പറയാ കേട്ടോ.
ആ ആ അപ്പൊ ആൻസർ കിട്ടി. ആ കിട്ടി കിട്ടി, ആൻസർ കിട്ടി.
ആ ഓക്കെ, ഒന്ന് ഒന്ന് ശരിയായേ.
ഓക്കെ ഓക്കെ, അതാ നിങ്ങൾ വരാൻ പറഞ്ഞത്.
ആ ആ ഓക്കെ
നിങ്ങളവിടെ. ആ ചെയർമാൻ ചെയർമാൻ ശരി, അതാ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ഏ ആരും യാത്ര ചെയ്യാത്ത ബസ്. ആരും യാത്ര ചെയ്യാത്ത ബസ്. ഇനി ചേട്ടനില്ല കേട്ടോ.
കിട്ടുന്നുണ്ടോ?
അറിയില്ല, എനിക്കറിയില്ല.
ഇല്ല.
ഇല്ല, പെട്ടെന്ന് കിട്ടുന്നില്ല.
ആ ആയിക്കോട്ടെ. അത് ആ സിലബസ്.
ജനറൽ നോളജ് ഒന്നും. ആ syllabus okay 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 okay.
ആ ഇത്ര ഈ ഈ ലെവലിൽ ചിന്തിക്കണ്ടേ. okay, മനസ്സിലായില്ലേ?
ഓ അതാണ് അതാണ് അത്രയും.
ഇനി അടുത്ത ചോദ്യം. ഓക്കെ, മനുഷ്യൻ ആദ്യമായി ചവിട്ടിയ പാത്രം.
ഓക്കെ.
പറഞ്ഞു കൊടുക്കരുത് ചേട്ടാ.
ചവിട്ടിയ പാത്രം, ഗർഭപാത്രം.
ആ കറക്റ്റ് ഉത്തരം.
Okay okay
അപ്പം മൂന്നെണ്ണത്തിനകത്ത് രണ്ടെണ്ണം ശരിയായിരിക്കുകയാണേ.
okay okay.
എല്ലാവരും ബഹുമാനിക്കുന്ന തല.
മുതലല്ല.
തലച്ചോറ്.
ഏ അതല്ല. ഏ എല്ലാവരും ബഹുമാനിക്കുന്ന തല.
ഉം ആലോചിക്കേ. ആ എന്തായിരിക്കും? ആലോചിക്കേ ആലോചിക്കേ.
അല്ല, അത് ക്ലൂ ഉണ്ടോ?
ഏ ക്ലൂ ഇത്ര ശരിയാക്കിയ സ്ഥിതിക്ക് ഞാൻ ഇങ്ങനെ ക്ലൂ തരിക.
അല്ലല്ലോ. ഇല്ല. ഏ ഇത്രയും ക്ലൂ വേണ്ടാന്ന്. ഒറ്റ മിനിറ്റ്.
ബഹുമാനിക്കുന്ന തലേ.
ആരെയും അല്ല, എന്താ ക്വസ്റ്റ്യൻ? ആരും
എല്ലാരും ബഹുമാനി.
എല്ലാവരും ബഹുമാനിക്കുന്ന തല.
എല്ലാവരും ബഹുമാ
തലച്ചോറ, തലസ്ഥാനം.
ആ ഇല്ല, തൽസ്ഥാനല്ല.
പോയാ?
ഉം പെട്ടെന്ന് കത്തുന്നില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ഉം എന്താന്നറിയട്ടെ, പറയട്ടെ.
ആ ആ ആ
ചുമതല. എല്ലാവരും ബഹുമാനിക്കുമല്ലോ ഒരു ചുമതല ഉണ്ടെങ്കിലേ. ഒരിക്കലും കായ്ക്കാത്ത മരം.
ഉം.
ഒരിക്കലും കായ്ക്കാത്ത മരം.
പോന്ന- സമരം. അതെ അതെ, സമരം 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 സമരം.
ആ എനിക്ക് തോന്നി സമരം സമരം. ഓക്കെ ഓക്കെ, കറക്റ്റാണ്.
അതെ അതെ അതെ. ഉം ഉം ഓക്കെ.
അപ്പം മൂന്നെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്. എത്ര രൂപ കിട്ടി?
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ കിട്ടിയിരിക്കുകയാണ്.
ആ okay okay okay, thank you.
okay, അപ്പം thank you.
Okay.
Okay, അവിടെയാണ്.
അവിടെയാണ് കൊടുക്കേണ്ടത്,
കുസൃതി ചോദ്യം മാത്രമാണ്. ആ അതെ അതെ,
അതാ പറഞ്ഞ എനിക്ക്
അവിടെ കിടക്ക കുറച്ച്
കുഴപ്പമില്ല, എല്ലാവർക്കും ഉള്ള
അങ്ങോട്ട് തിരിച്ചു.
എണീറ്റു അല്ലേ?
പോലെയാണ്.
അപ്പം ഇരുന്നൂറ് രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
Thank you. Okay okay okay, thank you.
Okay, thank you.
അത് ചാനൽ ഏതാ?
J G Pro എന്നാണ് പേര്.
J G പോ.
ആ സ്വന്തമായി കസേരയുള്ള മാൻ.
ഓക്കെ.
ചെയർമാൻ.
ഓ ചെയർമാൻ, കറക്റ്റ് ഉത്തരം. എന്നിട്ടാ നിങ്ങൾ ഈ പറഞ്ഞേ.
ആ
അത് ശരി, അഗ്രഗണ്യം അവിടെ ഇരിക്കുന്നത്.
ആ
ആരും യാത്ര ചെയ്യാ ചെയ്യാത്ത ബസ്. ആരും യാത്ര ചെയ്യാത്ത ബസ്
ഏതാ?
ഏതായിരിക്കും? ആരും യാത്ര ചെയ്യാത്ത ബസ്.
ക്ലൂ എന്താണ്ടോ?
ക്ലൂവോ? നിങ്ങളൊക്കെ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്.
ഏതാ?
എന്തായിരിക്കും?
അറിയില്ല.
ഇല്ല, സിലബസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? ഓക്കെ, രണ്ട് ചോദ്യമായി, ഒരെണ്ണം ശരിയാട്ടാ.
ആയിക്കോട്ടെ.
എല്ലാവരും ബഹുമാനിക്കുന്ന തല. എല്ലാവരും ബഹുമാനിക്കുന്ന തല. കിട്ടുന്നില്ല.
ഇല്ലല്ല.
ചുമതല. ഒരിക്കലും കായ്ക്കാത്ത മരം. ഉം ആലോചിക്കേ.
സമരം.
സമരം, കറക്റ്റ് ഉത്തരം. ആ അപ്പൊ രണ്ടുത്തരം ശരിയാക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇനി അവസാന ചോദ്യം. കാണാൻ പറ്റാത്ത നാവ്.
അതെയോ?
കിട്ടുന്നില്ലല്ലേ? എളുപ്പമുള്ള ഉത്തര പറയട്ടെ,
ആ, പറഞ്ഞു.
കിനാവ്.
Okay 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 okay.
മനസ്സിലായില്ലേ? അപ്പൊ ഹൺഡ്രഡ് റുപ്പീസ് കിട്ടിയിരിക്കുകയാണ്.
ആ ആ രണ്ടെണ്ണം ശരിയായില്ലേ?
ഓക്കെ, രണ്ടെണ്ണം ശരിയായി.
ആ, okay okay, thank you.
Okay, thank you. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് സംസാരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതായിരിക്കും? അക്ഷരങ്ങളാണേ, എ ബി സി ഡി എന്നൊക്കെ പറയുന്ന പോലെ.
ആ ആ ഒന്നും കൂടി പറയോ?
അവിവാഹിതരായ മാതാപിതാക്കൾ ഏ അല്ല ചേ അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
സി ആണ്.
അല്ല, അക്ഷരങ്ങളുണ്ട്.
അക്ഷരം അക്ഷരം
ക്ലൂ തരാം, അഞ്ചക്ഷരമുണ്ട്. ഇപ്പം ഇവൻ വലുതായാൽ തന്നെ നിങ്ങളോട് എന്തായിരിക്കും പറയാ?
മാ-
എന്തായിരുന്നു?
മാരിയ.
ഏ എടാ, മലയാളത്തിൽ നമ്മളെന്താ സംസാരിക്കുക? കുസൃതി ചോദ്യമാണ്, കുസൃതി ചോദ്യമാണ്.
നീ എന്താ ചോദിക്കുക?
കിട്ടുന്നില്ല ഇല്ലേ?
ഇല്ല.
N A K T Q. നിലവാരം മനസ്സിലായില്ലേ?
N
N N A
എന്നെ കെട്ടിക്കോ.
എന്നെ കെട്ടിക്കോ.
K T Q. മനസ്സിലായില്ലേ? ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ലോജിക്ക്. ഓക്കെ, സ്വന്തമായി കസേരയുള്ള മാൻ.
എന്തൊക്കെ മാനുണ്ട് അത് പഠിക്കേണ്ടി വരും.
ഒന്നും ആലോചിച്ചാൽ കിട്ടും.
കുസൃതിയായിരിക്കും. അപ്പൊ ശരിയായ ഉത്തരം ചിന്തിക്കണ്ട.
അതെ, ചിന്തിക്കണ്ട,
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഞാൻ പറയട്ടെ, ഇത് ഏ
അല്ല,
സുലൈ.
ചെയർമാൻ.
ചേർ
ആ, മനസ്സിലായില്ലേ?
എൻ്റെ അമ്മ അതാണ്.
കസേരയുള്ള ചെയർമാൻ, മനസ്സിലായില്ലേ?
ആ
ഇത്രേ ഉള്ളൂ ലോജിക്ക്. ഇനി ഞാൻ എന്നാ കുറച്ചും കൂടെ എളുപ്പമുള്ളവരാണ് ഇനി അടുത്ത് വരുന്നത്. മനുഷ്യൻ ആദ്യമായി ചവിട്ടിയ പാത്രം.
ഇത്ര കുസൃതി എല്ലാത്തിനും കൊണ്ട്
അപ്പൊ ആ കുസൃതിയിലല്ലല്ലേ നിൽക്കുന്നേ?
എന്താ വല്ലതും കിട്ടുന്നുണ്ടോ?
ഞാൻ ആലോചിക്കാൻ.
എന്തായിരിക്കും?
മാനകൃഷി
മനു ആ ഗർഭപാത്രം.
ഗർഭപാത്രം.
കറക്റ്റ്, ഇത്രേ ഉള്ളൂ. ലോജിക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ മൂന്നെണ്ണത്തിൻ്റെ അകത്ത് ഒരെണ്ണം ശരിയാക്കിയിരിക്കുകയാണേ.
അവിടെ
എല്ലാവരും ബഹുമാനിക്കുന്ന തല. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
മുതലല്ലേ, വേറെന്ത് തല? ആ, അറിയില്ല.
തല.
കിട്ടുന്നില്ല.
ഉം.
ചുമതല. ചുമതലയുള്ളവരെ സമയം എല്ലാവരും ഒരു ബഹുമാനം കൊടുക്കൂലേ?
ആ, ആരും കൊണ്ടുപോകണ്ട.
കാണാൻ പറ്റാത്ത നാവ്.
കിനാവ്.
കിനാവ്. കറക്റ്റ് ഉത്തരം.
Very good.
വാ വാ വാ, ക്യാഷ് പ്രൈസ് കിട്ടി ഇവർക്ക്.
ദാ.
രണ്ടുത്തരം രണ്ടുത്തരം ശരിയാക്കിയിരിക്കുകയാണ്. ഗെയിമിൻ്റെ ഭാഗമാണ്. ഓക്കെ, അങ്ങനെ ക്യാഷ് പ്രൈസ് ഇട്ടിരിക്കുകയാണ്. രണ്ടുത്തരം ശരിയാക്കി. Okay, thank you. അങ്ങനെ മറ്റൊരു നറുക്കെടുപ്പ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം പേരുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ എക്സൈറ്റഡ് ആണ്. ഇനിയും നമ്മുടെ ഇങ്ങനെ ഫാമിലി കൂടി കൂടി വരണം, അവർക്ക് ഒത്തിരി സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റണം. ഈ നൂറിന് പകരം, ഛേ ആയിരത്തിന് പകരം കുറച്ചും കൂടെ രണ്ടായിരവും മൂവായിരവും പതിനായിരം രൂപ വരെയൊക്കെ കൊടുക്കാൻ പറ്റണം എന്നാണ് എൻ്റെ ആഗ്രഹം. സോ നിങ്ങളും പ്രയത്നിക്കുക അതിനു വേണ്ടി. ഓക്കെ, അപ്പം ഇപ്രാവശ്യത്തെ പേരുകൾ എന്ന് പറയുന്നത് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. ഇത്രയും പേരുകളാണ് ഇപ്രാവശ്യത്തെ പേരുകൾ എന്ന് പറയുന്നത്. ഏകദേശം പത്ത് ഇരുപത്തെട്ട് ഒമ്പത് ഇരുപത്തൊമ്പതോളം ഉണ്ട്. ഓക്കെ, ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ എന്താ ഇവരുടെ നിങ്ങളുടെ പേര് വിവരങ്ങൾ ഞാൻ ഈ വീൽ ഓഫ് നെയിംസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആർക്കാണ് ഈ ആഴ്ചത്തെ നറുക്കെടുപ്പിലൂടെ സമ്മാനം കിട്ടിയത് എന്ന് നോക്കാം. ഓക്കെ, വിജയ് ആരാണാവോ? വോ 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 നോക്കാം. ഓക്കെ, അഫ്സർ. ഓക്കെ, അഫീസർ. ഓക്കെ, എനിക്കറിയത്തില്ല കറക്റ്റ് പേര്. ഇതാണ് ഈ ഇയാളാണ് വിന്നർ. ഓക്കെ, അപ്പം നമ്മളിവരെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് തൗസൻഡ് റുപ്പീസ് കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത ആഴ്ചത്തേക്കുള്ള ചോദ്യമാണ്. ഇതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ കഴിഞ്ഞ ആഴ്ച ചോദിച്ചത് കഴിഞ്ഞ ആഴ്ച വീഡിയോയുടെ ആസ്പദമാക്കിയിട്ടാണ്. ഓക്കെ, ഇനി ഈ ആഴ്ചത്തെ ചോദ്യവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഈ ആഴ്ചത്തെ വീഡിയോയിലെ ആദ്യത്തെ പാർട്ടിസിപ്പൻസിൽ എത്ര പേരുണ്ടായിരുന്നു, ഞാൻ ഒഴികെ എത്ര പേരുണ്ടായിരുന്നു എന്നതാണ് ചോദ്യം. ഓക്കെ, കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് ആയിരം രൂപ ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മൾ ചെറിയൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചെറുതാണ്, പാവപ്പെട്ടവരുടെ ഗിവ് അവേ ആണ്, ക്യാഷ് പ്രൈസ് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒരു ക്ലൂവും കൂടെ തരാം. ഇപ്പം ഞാൻ ആഴ്ചയിൽ കൊടുക്കുന്നതിൻ്റെ ഒരു പത്തിരട്ടി. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആൾക്കാരെ കൂട്ടിക്കോ. ഗിവ് അവേ ഈ അടുത്ത് തന്നെ വരുന്നതാണ്. Thank you for watching.